ഭരതനാട്യത്തിൽ ചുവടുവെക്കാനൊരുങ്ങി ചെറുകുന്നിലെ അമ്മമാർ. നാൽപ്പത് മുതൽ എഴുപത് വയസ്സുവരെ പ്രായമായവർ ഇക്കൂട്ടത്തിലുണ്ട്. പ്രശസ്ത നൃത്ത അധ്യാപക പ്രസീത ജോൺസണാണ് പരിശീലക.
പ്രായം ജീവിതത്തിലെ ആഗ്രഹങ്ങൾക്ക് തടസ്സമല്ലെന്ന് തെളിയിച്ച് ഒരു കൂട്ടം അമ്മമാർ ഭരതനാട്യം പഠിക്കാൻ തുടങ്ങി. ഗുരുവായ പ്രസീത ജോൺസന്റെ നേതൃത്വത്തിലാണ് പരിശീലനം. കുട്ടികൾക്കൊപ്പം തന്നെ അമ്മമാരും ചുവടുവയ്ക്കുന്നത് വ്യത്യസ്തമായ കാഴ്ചയാണ്. ഇത്രയും കാലം കണ്ടും കേട്ടും മാത്രം നിന്നിരുന്ന ഭരതനാട്യം പഠിക്കാൻ കഴിയുന്നത് വലിയ സന്തോഷമാണെന്ന് അമ്മമാർ.
വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. അതായത് എനിക്ക് കുറച്ച് കോൺഫിഡൻസ് ലെവൽ തരുന്ന ഒരു ടീച്ചറാണ്. ടീച്ചർ ഭയങ്കര ഒരു ഭയങ്കര കെയറിങ്ങും ലവിങ്ങും ആണ് ടീച്ചർ. അപ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ സ്റ്റെപ്സ് ഒന്നും എനിക്ക് എൻ്റെ പേഴ്സണലി ആണെങ്കിൽ സ്റ്റെപ്സ് ഒന്നും അത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ല. പിന്നെ ഗ്രാ മെല്ലെ മെല്ലെ ആകുമ്പോഴത്തേക്കും എനിക്ക് ആ സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റി. ഇവിടെ വരുന്ന എല്ലാവർക്കും ഇഷ്ടം പോലെ പ്രോബ്ലംസ് ഉള്ള ആൾക്കാരാണ്, ഫിസിക്കലി മെൻ്റലി. അതൊക്കെ നമ്മൾ റിലാക്സ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു വേദിയാണ് ഈ ഡാൻസ് ക്ലാസ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ നമ്മളൊരു ഡാൻസിന് ഈ പ്രായത്തിൽ വരുമ്പം നമുക്ക് കിട്ടേണ്ട സപ്പോർട്ട് നമ്മളെ ഫാമിലിയിൽ നിന്നാണ്. അത് പൂർണ്ണ പിന്തുണ നമ്മളെ എൻ്റെ ഹസ്ബൻഡ് ആയാലും മക്കളായാലും തരുന്നതുണ്ട്. ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണ് കേസ്. അപ്പോൾ ഫാമിലി സപ്പോർട്ടാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അത് എല്ലാവർക്കും കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വേദിയിൽ വരുന്നത്. പിന്നെ ടീച്ചറിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മളോട് എല്ലാവരോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ടും നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ വിചാരിക്കുന്നുണ്ട്.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി പ്രസീത ജോൺസൺ നൃത്തരംഗത്ത് സജീവവുമാണ്. ആയിരക്കണക്കിന് ശിഷ്യസമ്പത്തുണ്ട് ഇവർക്ക്. നിർധനരായ നൂറുകണക്കിന് കുട്ടികൾക്ക് സൗജന്യമായും പരിശീലനം നൽകിയിട്ടുണ്ട്. ചെറുകുന്നിലെ അമ്മമാർ ഏറെ ആവേശത്തോടെയാണ് നൃത്തത്തിൽ ചുവടുവയ്ക്കുന്നതെന്ന് പ്രസീത ജോൺസൺ പറയുന്നു.
കഴിഞ്ഞ ഒരു വിജയദശമി സമയത്ത് ഒരു ബാച്ചിൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത്തെ ബാച്ചാണ് ഇപ്പം അരങ്ങേറ്റം ചെയ്യാൻ പോകുന്നത്. ഭരതനാട്യം അടിസ്ഥാനമായിട്ട് തന്നെ ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ സീനിയേഴ്സ് ആകുമ്പം അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് ഇത് പഠിക്കാൻ വേണ്ടിയിട്ടെങ്കിലും അവർ എല്ലാവരും പിന്നെ പഠിക്കണം, അത് പഠിച്ചെടുക്കണം എന്നുള്ള ആ ഒരു എന്താ പറയുക, പഠിക്കുന്ന ആ മനസ്സിൻ്റെ ഒരു ധൈര്യത്തിൽ ഒരനുഗ്രഹം അവർക്ക് ഈശ്വരൻ കൊടുത്ത ആ ഒരു അനുഗ്രഹം മുറുകെ പിടിച്ചുകൊണ്ട് അവരിത് പഠിക്കാന്നുള്ള തരത്തിലാണ് ഇപ്പം നിൽക്കുന്നത്.
ഇതിൻ്റെ ആ ഒരു ധൈര്യം.
ചെറുകുന്ന് പ്രസന്ന കലാസമിതിയാണ് ഇവർക്ക് ഇതിന് അവസരമൊരുക്കിയത്. പ്രായമല്ല, മനസ്സിലെ ചെറുപ്പമാണ് പ്രധാനമെന്ന് അമ്മമാർ തെളിയിക്കുന്നു. അരങ്ങേറ്റം കുറിക്കുന്നതിനോടൊപ്പം വിവിധ വേദികളിൽ നൃത്തം അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ അമ്മമാർ. News bureau, Pazhayangadi.